രാജ്യസഭയിലെ പ്രസംഗത്തിനിടെ ബി ജെ പി എം പിയായ നീരജ് ശേഖറിനോട് ക്ഷുഭിതനായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറിന്റെ മകനോടാണ് ഖാർഗെ ആക്രോശ വാക്കുകൾ ചൊരിഞ്ഞിരിക്കുന്നത്. രാജ്യസഭയിലായിരുന്നു ഖാർഗെയുടെ അഭ്യാസ പ്രകടനങ്ങൾ നടന്നതും. ഖാർഗെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിന്റെ അച്ഛനുണ്ടല്ലോ, അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്തായിരുന്നു. നിന്നെ ഞാൻ എടുത്തു നടന്നിട്ടുണ്ട്. നീ അവിടെ മിണ്ടാതെ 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 ഇരുന്നോണം. പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച നീരജിനോട് ക്ഷമ കെട്ട് ഖാർഗെ ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. നീരജിന്റെ അച്ഛനെ കുറിച്ചുള്ള ഖാർഗെയുടെ പരാമർശം ഭരണപക്ഷ ബെഞ്ചിനുള്ളിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. രാജ്യം കണ്ട എക്കാലത്തെയും വലിയ നേതാക്കളിൽ ഒരാളായ ചന്ദ്രശേഖറിനെ കുറിച്ച് നടത്തിയ പരാമർശം ഖാർഗെ പിൻവലിക്കണമെന്ന് ചെയറിലുണ്ടായിരുന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ആവശ്യപ്പെടുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കളുടെ ഫ്യൂഡൽ മനോഭാവമാണ് ഇവിടെ വെളിവായതും. ചുപ് ചുപ് എന്ന് പറഞ്ഞ് ഖാർഗെ ആക്രോശിക്കുന്ന വീഡിയോ അടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഖാർഗെ ദയവായി പരാമർശം പിൻവലിക്കണമെന്നും ജഗദീപ് ധൻകർ ആവശ്യപ്പെട്ടു. എന്നിട്ടും പരാമർശം പിൻവലിക്കാൻ ഖാർഗെ തയ്യാറായില്ല എന്നതാണ് വിചിത്രമായ കാര്യം. ഖാർഗെയുടെ പ്രസ്താവനയ്ക്കെതിരെ ചന്ദ്രശേഖറിന്റെ ജന്മദേശമായ യു പിയിൽ പ്രതിഷേധവുമുണ്ടായി. ബാലിയിൽ ഖാർഗെയുടെ കോലം കത്തിക്കുകയും ചെയ്തു. ഖാർഗെയുടെ പെരുമാറ്റം ഫ്യൂഡൽ മനോഭാവത്തിലുള്ള പ്രതിഫലനമാണ് എന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും അരവിന്ദ് കെജ്രിവാളിനെതിരെയും രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിന് ശേഷമുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നതും. അതേപോലെ തന്നെ പ്രതിപക്ഷത്തെ വിമർശിച്ചും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഗ്രീഷ്മഹൽ നിർമ്മിക്കാനല്ല, രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനാണ് കേന്ദ്ര സർക്കാർ ശ്രദ്ധ ചെലുത്തുന്നതെന്നും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് മോദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചിലർക്ക് വീടും ശുചിമുറിയും മോടി പിടിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് കേജ്രിവാളിനെ പരിഹസിച്ചുകൊണ്ട് മോദി പറഞ്ഞു. ചില നേതാക്കൾ വീടിനുള്ളിൽ ജാക്യൂസി ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ സ്റ്റൈലിഷ് ഷവറുകളും സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ഈ രാജ്യത്തെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കണമെന്നതാണെന്നും മോദി വ്യക്തമാക്കി. ശേഷം രാഹുൽ ഗാന്ധിയെ മോദി വിമർശിച്ചു. പാവപ്പെട്ടവരുടെ കുടിലുകൾക്ക് മുൻപിൽ നിന്ന് ഫോട്ടോഷൂട്ട് നടത്തി ആസ്വദിക്കാനാണ് മറ്റു ചില നേതാക്കൾക്ക് ഇഷ്ടമെന്ന് രാഹുലിനെ പരിഹസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ഗരീബി ഹട്ടാവോ മുദ്രാവാക്യം എവിടെ പോയി എന്നും കോൺഗ്രസിനോട് ചോദിച്ച നരേന്ദ്രമോദി ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടുവെന്നും ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനം നൽകി കോൺഗ്രസ് കബളിപ്പിച്ചപ്പോൾ എൻ ഡി എ സർക്കാർ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. പന്ത്രണ്ട് കോടി ശുചിമുറികൾ നിർമ്മിച്ചു നൽകി.
ഗുണഭോക്താക്കളുടെ പട്ടികയിൽ നിന്ന് അനർഹരായവരെ ഒഴിവാക്കുകയും ചെയ്തു. ഇതുവഴി മൂന്ന് ലക്ഷം കോടി രൂപ ലഭിക്കാൻ കഴിഞ്ഞതെന്നും അതിൽ ഒരു ലക്ഷം കോടി രൂപ കർഷകർക്ക് നൽകാൻ കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആദായ നികുതി കുറച്ച് ഇടത്തരക്കാർക്ക് ലഭിക്കുന്ന വരുമാനം ഉയർത്താൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് ലക്ഷം രൂപയായിരുന്നു ആദായ നികുതി ഇളവിന് പരിധി ഉണ്ടായിരുന്നത്. ഇന്ന് പന്ത്രണ്ട് ലക്ഷം വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ട ആവശ്യമില്ല എന്ന് മോദി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. News desk Karma News.